ഏ
സ്പെഷ്യൽ
ഇന്നെന്താ സ്പെഷ്യൽ? ഇന്നെന്താ സ്പെഷ്യലിന്നോ? വീഡിയോ സ്പെഷ്യലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം. എവിടേക്കാ പോണേ? നടക്കാനോ? ചെരുപ്പിട്ടിട്ട് നടക്കാൻ പോവും. വാഴയിലൊക്കെ കണ്ടോ, കുറേയൊക്കെ നമ്മളെ ഇവിടെ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ എടുത്തെടുത്തെടുത്തിട്ട് ഇതാ കണ്ടോ, ഒരു വാഴ കനാലിക്ക് വീണ് കിടക്കണ കണ്ടോ. കാരണം വാഴയുടെ തലഭാഗത്ത് തലഭാഗത്തല്ല തലപ്പ് ഭാഗത്ത് അടിഭാഗത്ത് കേട്ടോ, തലഭാഗത്ത് എന്ന് പറയുന്നത് അടിഭാഗത്ത് മണ്ണില്ലാണ്ടേ അങ്ങനെ ഇതായി പോവും. അയ്യോ, എൻ്റെ ഒരു കത്തി ഒരു വാഴയില മുറിക്കാനും കൂടി പറ്റണില്ല. കണ്ട, നല്ല വാഴയില. നമ്മളിന്ന് വാഴയിലൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. എല്ലാ ദിവസവും മഴ മഴ എന്ന് പറയല്ലേ, ഇന്ന് മഴയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് നല്ല കാറ്റും നല്ല കാലാവസ്ഥയാണ് ഇന്നത്തെ കാലാവസ്ഥയൊക്കെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ എല്ലാവരും കുടിച്ചു. ചായ കുടിച്ചമ്മോ? ചക്ക കണ്ടാ പിന്നെ ചക്ക എടുക്കാതിരിക്കോ മക്കള്? പഴുത്ത ചക്ക കേട്ടോ. നമ്മള് ചക്ക ഇടൊന്നും വേണ്ട, ചക്ക
ഈ ചക്കക്കാലം തീരണില്ലേ എന്ന് വിചാരിക്കും എല്ലാവരും.
തീ തീരുട്ടോ.
ഉം.
ചക്കക്കാലം തീ കൊറ
ഒന്നരാടം ഒന്നരാടം ചക്ക തന്നെയാണ്.
ഏ ചക്ക മതി.
പക്ഷെ നമ്മൾ വീഡിയോ ഇടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ നമ്മള് ദിവസം നമ്മുടെ ഇവിടെ ചക്ക ഉണ്ടാവും കേട്ടോ, പഴുത്ത ചക്ക ഉണ്ടാവും. അതേ മാ മാങ്ങ ഉള്ള സമയത്താണോ വെച്ചാൽ എപ്പോഴും മാങ്ങ ഉണ്ടാവും. അതേപോലെ കൈതച്ചക്ക ഉള്ള സമയത്താണോ വെച്ചാൽ എപ്പോഴും കൈതച്ചക്ക ആയിരിക്കും. ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ തൊടിയിലുള്ളത് കൊണ്ട് നമുക്ക് കിട്ടും, പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അമ്മ അച്ചു മിറ്റടിച്ചു തന്ന് അറിയോ?
ഉം. ഉം. ഞാൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
നീ ട്യൂഷന് പോയ സമയത്ത് എന്റെ കുട്ടി മിറ്റടിച്ചു തന്നില്ലേ? നീ നിനക്കൊരു പണി ഉണ്ടേ?
ഉം ഉം.
ഉണ്ടേ?
ഇല്ല ഇല്ല, എനിക്ക് പണിയില്ല, എനിക്ക് പണിയില്ല.
കണ്ടോ,
ഞാനൊരു കത്തി
ഉം ഇപ്പൊ പുതിയ ഐഡിയ ആണ്. ചീകണേക്കാട്ടും നല്ലതാണ് ഇങ്ങനെ ഇങ്ങനെ ഏക്കുമ്പല്ലേ തന്നെ തന്നെ പോരുന്നുണ്ട്. എന്തൊക്കെ ബുദ്ധി വേണല്ലേ അച്ചോ, അല്ലേ? ഒരു മിനിറ്റ്.
ഞാൻ ചായക്കുന്ന വീടെടുക്കുക, നിങ്ങൾ പാട് ചെയ്യണോക്ക് പാവം. മുഖത്ത് ഭയങ്കര ഗൗരവം. ഗൗരവം ഇങ്ങനെ കാണിച്ചിട്ടില്ല, സ്ലിമ്മായത്.
സ്മൈൽ എടുത്തോ?
ഞാൻ ചിരിക്കണ പോലെ ഇവരാരും ചിരിക്കില്ല.
ആ അത് കൊഴി താഴ്ന്നു.
അതാ ഞാൻ പറയണേ, അടുത്ത ജന്മത്തിൽ എനിക്ക് ഏറ്റവും ചെറിയ മകന്റെ ഭാര്യ ചെയ്യാൻ മതിയായിരുന്നു എന്ന്. നീ എന്റെ അടുത്തമ്മയാവണം, ഞാൻ നിന്റെ അനിയത്തി.
ആ ശരിക്കും മാച്ച്.
അടുത്ത അല്ലേ, അടുത്ത ജന്മത്തില് സുകന്യ എല്ലാ പണിയും ചെയ്ത് ഒരുക്കി തരും. ഞാൻ നേരത്തെ നേരത്തെ വന്ന് കഴുകുക, കഴിക്കുക, കഴുകുക, കഴിക്കുക, കഴുകുക, ഇത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ പന്ത്രണ്ട് മണിക്കൊക്കെ ഉണ്ട് ഉറങ്ങി കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മണി വരെ നീക്കാതെ കിടക്കുക. എങ്ങനെയുണ്ട് ഐഡിയ?
Super idea.
ഏ
എഴുതിക്കില്ലേ? ച എന്നാ എഴുതിക്കില്ലേ? പിന്നെ മൈൻഡ് ചെയ്തിട്ടാന്ന് അറിയില്ല.
നിയമ ചെയ്താലോ.
മാറാല കിട്ടും എന്റെ വായ കൂടെ.
അതെന്ത് സംഭവം?
മാറാനല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത.
പേടിക്കണ്ട അങ്ങനെ.
ഭഗവാനെ, ഈ ജന്മത്തിൽ നല്ല രീതിയിൽ കഴിയുക. അടുത്ത ജന്മം എന്ന് പറയുന്നത് വെറുതെ ഒരു സങ്കല്പം മാത്രല്ലേ ഉള്ളൂ.
അല്ല, നമ്മള് എല്ലാ ജന്മം കൊണ്ട്
പിന്നെ
അല്ല, ഇവിടുന്ന് അടുത്ത ബസ് കയറിട്ട്
ഭൂമിയിൽ പറിച്ചു കൂടി. ഏഴ് ജന്മത്തിൽ ഒരു ജന്മാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം അവസാനത്തെ
നീയേ ഇതൊന്ന് ചെരണ്ടുവോ?
പിന്നെ ആ താ തരണ്ട ഇതാ
ന്യായം വെച്ച് ന്യായം വെച്ച് നിന്നോ.
തരണ്ട, മാറി മാറി.
അത് വേറെ സാഹിത്യം.
വേ വേഗം വേഗം സമയം പോണ ഇരുട്ടായി.
ശബ്ദം ഒക്കെ പറയുമ്പോൾ കേൾക്കണം.
പിന്നെ പുരാണം പുരാണം പുരാണ ദിവസം ഓതണം ഇവിടെ.
പുരാണൊക്കെ എല്ലാം അറിയാടി.
ചൂട് വെള്ളം മാറാൻ മുട്ടി, തിളച്ച വെള്ളാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ പിന്നെ നേരാക്കിയത്.
ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം ഒഴിച്ചു.
ചൂട് വെള്ളത്തിലല്ല, തിളച്ച വെള്ളം മുട്ടി തിളപ്പിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് അച്ഛൻ.
അപ്പൊ എന്തിനാ ചൂടുവെള്ളം പറയുക?
സമാധാനം.
കുഞ്ഞാനിവിടെ എന്തിനാ കുഞ്ഞിരിക്കണേ? ഇത് കുഞ്ഞാനാ
വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാലും മതിയായിരുന്നു.
ഇയാൾ അറിയുന്നു
അപ്പഴേക്കും
കയ്യ് തെറ്റിക്കണില്ലേ?
വാ, എന്ത് സുഖ കൈ പൊള്ളുമ്പോന്നറിയോ.
എടുത്തോണ്ട്
എത്ര പേരാ എണ്ണ ഉണ്ടാക്കി നല്ല ഗുണമുണ്ട് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിരിക്കണെന്നറിയേട്ടാ.
ഉം
ഏ തേക്കിൻ്റെ ഇലയും കൊണ്ട് എണ്ണ ഉണ്ടാക്കിയില്ലേ, അത് ഉണ്ടാക്കി ഉപകാരമായി പറഞ്ഞിട്ട് കുറേ പേര് കാണിച്ചു തന്നത് ഉപകാരമായി പറഞ്ഞിട്ടേ.
തൂമ്പും കൊണ്ടോ? ഉം
ഏ
ഉം
ഒരു കർഷകനാണെന്ന് പറഞ്ഞിട്ട് അവരെപ്പോഴും മണ്ണിലും ഒക്കെ മണ്ണിലും പശുവും ഒക്കെ ആയിട്ട് കളിക്കണതാണ്. അപ്പോൾ എണ്ണ കുറേ ആയി ഇത്ര ബുദ്ധിമുട്ടാന്ന് തുടങ്ങിയിട്ട് എണ്ണ തേച്ചപ്പോ നല്ല മാറ്റമുണ്ടെന്ന്.
വെള്ളം കട്ടി കൊണ്ടില്ലേ കുഞ്ഞോ?
എന്താ അച്ചു അമ്മു? അപ്പൊ നമ്മളില്ലേ ഇല വാട്ടിയത് ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ.
ഇല്ല, അതിന്റെ പേര്
എന്താണ്
ഏ ഒന്നുമില്ല.
പിന്നെണ്ടാ നീ?
കിച്ചൂനും കുഞ്ഞനും ഇല്ലേ സ്കൂള് വിട്ട് വന്നാൽ കുറച്ച് നേരം നടക്കണം കേട്ടോ. അവര് നടന്ന് നടന്ന് ഇതപ്പം ക്ഷീണിച്ച് വന്ന് ചായ കുടിച്ചിട്ടേ ഉള്ളൂ അല്ലേ? ചക്കി തേങ്ങയിട്ടോ. ഏട്ടമ്മൂനെ കൂട്ടിക്കൊണ്ടുപോയ പോയ സമയം കൊണ്ട് ഞാൻ തേങ്ങ ചിരവി വെച്ചു. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ഈ തേങ്ങ ചിരവി തേങ്ങ ചിരവി കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. ഇനി ഈ ചക്ക ചെറുതായി എരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോനിയ ബെല്ലം കഴിഞ്ഞോ?
കഴിയണു.
അപ്പൊ നമ്മള് ഏ
കുത്തി മതിയായിരുന്നു, ഒരു കല്ലെടുത്ത് കുത്തി മതിയായിരുന്നു.
ആ കല്ലെടുത്ത് എല്ലാവരും കല്ലെടുത്ത് കുത്തുക.
പിന്നെ
അരിപ്പൊടി ഉപ്പും ചൂടുവെള്ളം, ചൂടുവെള്ളം പറഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ കുഴച്ചെടുത്തതാട്ടോ. പിന്നെ
ഉം
വേഗം വേഗം ഇരുട്ടാവണ്ട.
ഇത് കഴിച്ചിട്ടില്ല. അത് നമുക്ക് ബെൽറ്റാക്കി മതി, ബെൽറ്റാക്കി മതി.
ഇരുട്ടായി കഴിഞ്ഞാൽ മെൽറ്റാക്കേ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്.
അമ്മുട്ടി ഇത് പരത്താൻ പറ്റുമോ? കനല്ലാണ്ട് പരത്തണേ, പറ്റില്ലാന്നോ?
നോക്കട്ടെ ഞാൻ.
കനല്ലാണ്ട് പരത്തിയല്ലേ രസം ഉണ്ടാവുള്ളൂ. ഒരു വായിക്ക് ഒരു കടി. എനിക്കിഷ്ടം അങ്ങനെ. പക്ഷെ
അമ്മ അങ്ങനെ
അയ്യോ അതിലിട്ട് തേങ്ങയതും നമ്മൾ സൂര്യയുടെ കഴിയുമ്പോഴേക്കും കുറച്ച് കുറച്ച് പരത്തിയേക്കട്ടെ കേട്ടോ.
ആ സാർ എന്റെ ചേട്ടിന്റെ
ഇവിടെ ചെരുപ്പാണ് ആകെ കാണാത്തതുണ്ടാവുക.
നിന്റെ ചെരുപ്പല്ല.
അമ്മ ചേച്ചിയുടെ കാലില്
രണ്ട് ഞാൻ വാഴയിലയുടെ മുകളിൽ പിന്നെ ഒരു വാഴയില വെച്ചിട്ടാണ് പരത്തണത് കേട്ടോ. ഇതാണ്ടോ, ആ ഇതാ കണ്ടോ, ഇനി നിലത്ത് വെച്ചിട്ടല്ല പരത്തണത് പറയാന്.
വാഴ മോളില് വാഴ.
നമ്മളിതാ വെല്ലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ സുനിയ കനല്ലാണ്ട് ഉണ്ടാക്കട്ടോ.
ചെക്കന് പനിക്കണോ അറിയാ.
ഉം പൊന്നൂസ് ഉറങ്ങിയേക്കണു.
പനിക്കാണെങ്കിൽ സൂക്ഷിക്കണം.
ഇനി ഏ
പനിക്കാണെങ്കിൽ സൂക്ഷിക്കണം പറഞ്ഞ ഡോക്ടർ.
ആശുപത്രി കൊണ്ടുപോകണം പറഞ്ഞോ?
മാറിയില്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടു.
എന്നാ അപ്പം അതിന് കുട്ടികൾക്ക് ഇതാണ്ടോ നല്ല പോലെ ഇളക്കി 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 നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണ്ടേ. മമ്മൂട്ടി നേരെ പരത്തുണ്ട് കേട്ടോ. സുനിയെ പരത്ത് കുട്ടി,
ഉം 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 എവിടെന്ന് പരത്തേ? ഇപ്പൊ രണ്ടാളപ്പുറത്ത് ഇപ്പുറത്ത് ഞാനെവിടെ
ആ പീടെടുത്തിട്ട് പോയോ? ഇതാ നമ്മളിതില് ഏ
നിലത്തോ?
ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ.
ഉം ഇത് തുണിയില് മണ്ണാ ഇവനെ.
ഞാൻ കുഞ്ഞേതുണ്ടാക്കുന്നത്
ചക്കയൊക്കെ ഉണ്ടാക്കണേല് ഏലക്കപ്പൊടി ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ചക്കയുടെ നല്ല മണമൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്ക് ചക്കയുടെ മണം, ചക്കയുടെ രുചി മുമ്പിൽ നിൽക്കണം.
മണം കിട്ടും.
എന്താ സോനിയ?
നമ്മൾ ചക്ക എന്താ വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കില്ലേ, അതിനേക്കാളിലും എനിക്കിഷ്ടം ഇങ്ങനെയാണ് കേട്ടോ.
ഉം.
കാരണം നമുക്ക് ചക്ക കടിക്കാനൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ, അങ്ങനെ വെന്തതായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണവർക്ക് ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും ഇത്. ഇഡ്ഡലി ചെമ്പടുപ്പത്തേക്കണോ? വേഗം വേഗം ഉണ്ടാക്കിയാലോ?
ഉം. കാട്ടിലുണ്ടായിരുന്നു അത്. അമ്മ അച്ഛൻ മലയിന്ന് കമ്പോണന്നിട്ട് നട്ടതാ. അതുണ്ടാ നല്ല പൊന്തി വന്നിരുന്നു. എന്നിട്ട് അച്ഛൻ ചോദിക്കുക.
ഈ അമ്മോ എന്താ നോക്കി നോക്ക് ചെയ്യുന്നത്, ഡെക്കറേഷൻ ചെയ്തിരിക്കുക.
ഉം.
എന്റെ അപ്പോ മക്കളെ ഒന്ന് വേ ഏ
നമ്മുടെ വീട്ടിലെന്താ ചാമ്പങ്ങ ഉണ്ട്. ഈ വീട്ടിലെന്താ ചമക്കുന്ന?
ഈ വീട്ടിലെന്താ ഞാനിത് പരത്തും ചെയ്യുന്നുണ്ട്, ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇടണുണ്ട്.
നമ്മുടെ വീട്ടിൽ
നിങ്ങക്ക് എന്താ ഒന്ന് പരത്താൻ ഇത്ര സമയോ ഒന്നുണ്ടാക്കാന്? ഇത് ഇന്ന് കഴിക്കണം ഇപ്പൊ നമ്മക്ക്, നാളേക്ക് വേറെന്തെങ്കിലും ഉണ്ടാക്കണം,
ഉം. നാളെ ഇതുണ്ടാവും.
മറ്റന്നൊക്കെ വേറെ.
മറ്റന്നേക്ക് വേറെന്തെങ്കിലും. ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയാൽ മതി. ഇതാണ്ടോ കണ്ടോ എത്ര വേഗ വേഗം ആക്കണത് കണ്ടോ, അങ്ങനെ അങ്ങനെ.
എല്ലാരും ഫ്രിഡ്ജിൽ ചെയ്യാൻ.
പരത്താനേ കഴിയില്ല.
ആ ഇത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വേഗം വേഗം ചെയ്യും.
അറിയോ?
അട ഉണ്ടാക്കാനാണ്
അമ്മൂസിയോട്
എത്തിയില്ല.
ഏറ്റവും എളുപ്പം പണി.
അതെ,
അല്ല,
അൽ അതെ, ഞാൻ കിച്ചുവിന്റെ സ്കൂൾ ക്ലാസ്സില് ടീ
വേഗം വേഗം
നൂലിപ്പുണ്ടാക്കണ ഏറ്റവും നല്ല പണി.
കിച്ചുവിന്റെ ക്ലാസ്സിലെ
വേഗം വേഗം.
എളുപ്പം കഴിയും.
കുട്ടികൾക്ക് ഫുള്ളൊന്ന് അട ഉണ്ടാക്കി കൊടുത്തില്ലേ?
ആ ആ കൊടുത്തു.
കൊടുത്തില്ലേ? ആ അച്ചമ്മയും കൂടി ഉണ്ടായിരുന്നില്ല അവിടെ. ടീച്ചറെ പറഞ്ഞു എന്നിട്ട് സിസ്റ്റർ എന്താ എത്ര വേഗം അനുരാഗിന്റെ അമ്മ ഇങ്ങനെ കൊണ്ടുവരുമെന്ന് വിചാരിച്ചേ ഇല്ല.
എന്നാ എപ്പോഴാ കൊണ്ടുപോയത്? രാവിലെ.
അമ്മയല്ല കൊണ്ടോയി.
രാവിലെ ഏട്ടൻ കൊണ്ടേ കൊടുത്തു.
ആര് കൊണ്ടോയി? ഏട്ടല്ലേ കൊണ്ടോയി. അവന്
തീ കെട്ടു, എത്ര വേഗം കെട്ടു പറഞ്ഞിട്ടാ.
ഞാൻ പറയട്ടെ.
എവിടേക്കാ എവിടേക്കാ?
അവള് ഓ സോറി, കാല്
ആ വരാം.
നമ്മളിതില്ലേ അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ ട്ടാ.
കാല് തട്ടിയില്ലേ? സോറി, നീ നോക്കി പോണ്ടേ, എന്റെ കാല് തട്ടി.
എന്താ
കാലിൽ തട്ടീന്നോ? ഇപ്പൊ മനസ്സിലായോ നിനക്ക് കാലുണ്ടെന്ന്?
ഇതേ മുട്ട് എന്റെ അല്ല പെണ്ണിന്റെ ഈ മുട്ടി എന്റെ കാലിലാണ് തട്ടുന്നു.
ഞാൻ വിചാരിച്ചു നിന്റെ കാലിൽ തട്ടീന്ന് പറയുന്നത്. സുകന്യെ,
ഉം പറ.
മഴേ പെയ്യാൻ തുടങ്ങിയപ്പല്ലേ
ഉം ഉം
അടുത്തതാ?
എന്താന്നറിയില്ല ഒരു മടി.
കഴിഞ്ഞ അത്ര പെട്ടെന്ന് അപ്പൊ നിനക്കും എടുത്തോടെ.
ഇതാ നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി ചെമ്പില്. ഇതാ
റബ്ബറൊക്കെ വെച്ചാ ഈ ഭാഗത്ത് വെക്കണം.
ഒന്ന് കത്തി കിട്ടട്ടെ. കത്തി കിട്ടാനൊരു ചെറിയൊരു പണിയാണ്.
മതി, ഇത്ര മതി,
അതെന്താ ചെയ്യാ, വലിച്ചെറിയത്.
ഇല്ലേ തോനെ തോനിട്ടോളി, തോനെ തോനിട്ടോളി.
ഉം.
ഉം മധുരം ഉണ്ട് ഉണ്ടാവട്ടെ നല്ല പോലെ.
നല്ല വലുതുണ്ടാവൂലേ?
ഈ
ഇത്ര മതി.
രസമുണ്ട്.
ഈ കടലാസുകളൊക്കെ അല്ലേ അതാമ്മാ, നാളേക്ക് കടലാസുകൾ വേണം. ഒരു തുള്ളി മണ്ണെണ്ണ റേഷൻ കടയിൽ കിട്ടാനില്ല കേട്ടോ. അല്ലെങ്കിൽ വിളക്ക് കത്തിക്കാനെങ്കിലും മണ്ണെണ്ണ കിട്ടില്ലേ? അപ്പൊ വിളക്ക് കത്തിക്കാനും കൂടി ഒരു തുള്ളി മണ്ണെണ്ണ ഇല്ല, അതും കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്.
ഇത്ര ഉള്ളൂ. നോക്കമ്മ.
ഏ എവിടെ ഇതെന്താ?
ഇതിന് ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് പരത്തുന്നത്. ഒരു മില്ലി അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാണ്ടുള്ള പരത്തലാണ്.
കണ്ടോ ഇല കണ്ടോ, അങ്ങനെ ഇവിടെ കീറ.
കൂടുതൽ ഒന്നിലേക്ക് ചുറ്റുവട്ടം ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ഉം
എന്തെങ്കിലും ഒരു പണി അവളടുത്ത് പറഞ്ഞാ പെട്ടു.
ഈ ഇല ചേരുന്നേ
പിന്നെ അവള് ഇങ്ങനെയാണ്.
ചിരിച്ചോണ്ട് ചിരിച്ചോണ്ടാണോ?
അമ്മ എന്താ ചിരിക്കണത്?
എന്താ പണ്ടേ അവർക്ക് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടാവും.
അമ്മ എന്താ അമ്മ ചിരിക്കണ നോക്കിയാണ്.
അമ്മ എന്താ
ഞാൻ എന്തായിട്ടാ അങ്ങനെ? എനിക്കിത് നന്നായിക്കൂടെ?
പാവം, എനിക്കറിയില്ല.
ഏ ഇത് നന്നായിക്കൂടെ ഏട്ടാ?
ഞങ്ങളോടാ പറയണേ?
ഏട്ടനോട് നന്നാവാൻ.
പണി നന്നായിക്കൂടെ?
ഏട്ടൻ എങ്ങനെ നന്നാവണ്?
ഏ
ഏട്ടൻ എങ്ങനെയല്ല.
ഇതാരെ വിളിക്കണം നോക്കാം അമ്മ.
ആര്
ആര് വിളിക്കും?
ആരെ വിളിക്കണ തോന്നുന്നു?
എടി തോനട്, ഇതെന്താ കുറച്ചിച്ച് കുറച്ചിടന്ന് ഏട്ടാ.
ഫോണടിക്കണു. ശരി,
ഇപ്പൊ നമ്മളിതാ അടുപ്പത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടാ.
കഴിഞ്ഞടി പെണ്ണെ.
ഇതില് ഉം
വെള്ളം മെൽട്ടായി.
ബെല്ലല്ലേ? ഉം അതുണ്ടാവും.
ഉം.
അതാണ് ഇതിങ്ങനെ നിൽക്കണല്ലേ.
ഉം ബെല്ലം, അത് ചക്കയോ നല്ല പഴുത്ത ചക്കയല്ലേ, അതുകൊണ്ടേ ശരി.
ആ, ഇതിന്റെ കുറച്ച് ഇത് കുറച്ചിടും.
ഉം
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞില്ലേ? ഉം.
അതാ ഞാൻ വേഗം വേഗം ഉണ്ടാക്കുമ്പോഴേക്കും അടുപ്പത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ വേഗം ശരിയാവും.
കഴിഞ്ഞില്ല.
ഉം
ചില ഇല കീറിണു കേട്ടോ.
വേഗം വേഗം ഉണ്ടാക്കേണ്ടത് അമ്മ എന്താ പിന്നെ
ആ
നല്ല ടേസ്റ്റാണ്,
കഴിഞ്ഞുട്ടോ.
ചക്കയും തേങ്ങയും വെള്ളം
ആ ശരി, പിന്നെ ആ പരിപാടി ഉണ്ടോ?
നല്ല രസമുണ്ട് പിന്നെ.
തീർന്നു.
നല്ല രസമുണ്ട്.
പണിയാണില്ലേ?
ഞാൻ തിന്നില്ല കേട്ടോ, ഞാൻ പറയാ കണ്ടപ്പോ.
അതെന്താണ് അങ്ങനെ പറ്റിയത്?
ഉം
ഞാൻ ഇങ്ങനെ ചെയ്താ മതിയായിരുന്നു.
എന്ത്?
ഞാൻ തിന്നില്ലല്ലോ എന്ന്.
ആര് എന്നാ
ആ, ഞാൻ തിന്നാത്തോണ്ട് തിന്നില്ല അതന്നെ.
കയ്യില് മാവായത് കാരണം
ആ പെട്ടുപോയതാണ് ജാങ്കോ.
എന്ത്
ഇത് മാവായിട്ട്
പെണ്ണിന് ഞാനുണ്ട്.
ഇത് എന്താ നമ്മളെ പച്ചരിയും തേങ്ങയും ഇട്ടിട്ട് പായസം വെക്കില്ലേട്ടാ? പായസം വെക്കുമ്പോ അമ്മ കഴിക്കണ കണ്ടപ്പോഴേ എനിക്കിങ്ങനെ പച്ചരിയും തേങ്ങയും പായസം ഇട്ടിട്ടേ താഴത്തെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടില്ലേ, അതിൻ്റെ ഇത് തോന്നി പെട്ടെന്ന് നോക്കിയൊക്കെ.
അമ്പലത്തിൽ കിട്ടൂല്ലേ? അമ്പലത്തിൽ കിട്ടും. ഞങ്ങൾ അമ്മമ്മേന്റെ വീട്ടിക്ക് പോയല്ലേ, അടുത്ത് കാവുണ്ട് കേട്ടോ, അമ്പലം വീടോട് ചേർന്ന് കാവുണ്ട്. അവിടെ പൂജ ചെയ്ത് അങ്ങനെ കൊണ്ടുവന്നിരുന്നു. എരിച്ച് ഇപ്പൊ എന്തോരു മണായിരിക്കും അത്, നല്ല മണായിരിക്കും.
ഉം ഞാൻ ഇന്നലെ അത് ഉണ്ടാക്കണം വിചാരിച്ചു.
ഒരു ഉരുളി കൊണ്ടുവന്നരടി നീ.
ഞങ്ങളോട് അതിനേക്കാളും കിട്ടില്ലമ്മ.
ഒരു വലിയ ചെറിയ ഉരുളിയില് നിറച്ചുണ്ടാവും.
എനിക്ക് അത്ര കിട്ടും.
ഞങ്ങക്ക് ആ അത്ര അത് തള്ളിട്ടാ തള്ളിട്ടാ തള്ളു
ഒന്ന്
അത് കുറച്ച് അത് വല്ലാണ്ട്
ഇതില് പാതി
അതൊരു അമ്പലത്തിൽ ആർക്കും കൊടുക്കണ്ടേ? നിങ്ങൾക്ക് മൊത്തം മതിയാ.
ശരിക്കും എത്രയാണ്?
അത് ചില സമയത്ത് ചില സമയത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികള് നമ്മളെല്ലാരും പോയി കഴിഞ്ഞാൽ അവര് ഒരു തുള്ളി എടുത്തിട്ട് ബാക്കി നമുക്ക് ആ പാത്രത്തോടെ തരും.
ഇതില് പാതി
എന്നിട്ട് പിന്നെ നമ്മൾ പാത്രം കഴുകിയിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക. അതാണ് അച്ചു പറഞ്ഞത് കേട്ടോ, അത് അത്രയും തരും എന്നുള്ളത്.
എന്താ ചെയ്യാ?
കർക്കിടക മാസായില്ലേ?
അതെ,
കർക്കിടക മാസല്ലേ ഇത്?
ആയില്ലേ?
അല്ല അതിന്
കർക്കിടക മാസം, കർക്കിടക മാസം തന്നെയാണ്. അതല്ലേ ചോദിച്ചതേ, കർക്കിടക മാസം സുകന്യ,
അല്ല, എന്താ പെട്ടെന്ന് കർക്കിടകമെന്നും പറഞ്ഞു.
ഉം
കർക്കിടക മാസായ പത്ത് ദിവസം വിരുന്നുണ്ട് എന്ന് പറയും
സത്യം.
പോട്ടെ.
ചങ്കര എന്റെ വീ
കാരണവന്മാര്. എപ്പോഴാ ഏട്ടാ ഞങ്ങളെ വിരുന്ന് കൊണ്ടുപോവുക?
നോക്കോളൂ.
പോട്ടെ,
ആരൊക്കെ പോണ്?
ഞാൻ പോണ്ട്, ഞാൻ പോണ്ട്,
എല്ലാരും പോണ്ട്, ഞാൻ പോണ്ട്.
മോച്ചില്ല.
ഞാൻ പോണ്ട്, ഞാൻ പോട്ടെ പത്ത് ദിവസം. ഉം
പത്ത് ദിവസമല്ലേ ഫുള്ള്.
നീ പോയെന്താ?
അമ്മ പോയി കഴിഞ്ഞാ ശരിയാവുന്ന്.
ഞാനാ കോഴികൾക്ക് പറിച്ചു തോനെയുണ്ടായിരുന്നു.
ചക്കേ അമ്മ അമ്മ പറ.
കുട്ടികളെ തിന്നില്ലാത്തിട്ട്.
ഞാനപ്പൊ ചക്ക കണ്ടപ്പോഴാണ് ഇങ്ങനെ ഉണ്ടാക്കാം, നമുക്കിത് ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചത്.
പോയുള്ളമ്മ.
ഏ കോഴികളൊക്കെ നായ പിടിച്ചിട്ട് പോയി.
വിളിക്ക് വെറുതെ അങ്ങനെ.
കോഴി
എന്തേ?
എടുത്തോളിൻ, നീ അടുപ്പത്തുണ്ട് കേട്ടോ. മെല്ലെ ആവണുള്ളൂ, വേഗം ആവണില്ല. ആവുക പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഡ്ഡലി ചെമ്പിൽ കുറച്ചിച്ച് കുറച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതമ്മ
ഇല്ലേ, വേണ്ടേ?
എന്താ അമ്മ അവിടെ മാറി നിക്കണത്? സുകന്യ എടുത്തോ?
കുട്ടികളുടെ അവർക്കല്ലേ ഇപ്പൊ തിരക്ക്.
എന്നാ എന്നാ
അവര് കഴിക്കട്ടെ.
അവര് കഴിച്ചോട്ടെ സുകന്യ, നീ കഴിച്ചോ?
സതിയേട്ടനും ഇനി അവിടെ അവര് കഴിക്കും.
ഉം അവര് കഴിച്ചോട്ടെ, നീ കഴിച്ചോ?
സതിയേട്ടനും വിനോദനും കൊടുക്കട്ടെ.
വേണ്ടേ?
എങ്ങനെ എങ്ങനെ?
ചൂടുണ്ട്, ചൂടുണ്ട്,
അതേട്ടാ, എപ്പോ വേണമെങ്കിൽ പ്രിന്റ് എടുത്ത് തരാന്ന്.
ചക്കേന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ചൂട്.
ആ അടിപൊളിയല്ലേ?
പിന്നെ ഇപ്പൊ എന്താ അറിയാം.
എന്നോട് ഈ ചക്ക കൊണ്ട് നല്ല
ആ അതാണ്.
ഇഷ്ടായോ വിനോദേ? കഴിച്ചു നോക്ക്. നമ്മളെപ്പോഴും ഉണ്ടാക്കണ പോലെയല്ല. ഉം ചെറിയൊരു ചൂട് വേണ്ടാ.
ചക്കയുണ്ട് ഉള്ളില്.
ഇരിക്കേ, അവിടെ ഇരുന്ന് കഴിച്ചോ?
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ. നന്നായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഏല ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാ അതിന്റെ ഇത് പോവും.
എന്താമ്മാ നന്നോ?
ചക്കര നല്ല
രസമുണ്ടോ?
ഇങ്ങനെ ഇട്ടുകൊണ്ട് ചക്കയുടെ ടേസ്റ്റ് വേറെ കിട്ടുണ്ടാവില്ലേ?
ചക്കര നല്ല രസം വേറെ.
രസല്ലേ ഏട്ടാ?
ഉം. ആ ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം. നിങ്ങൾ കഴിച്ചോ കഴിച്ചോ. എന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചോളാ.
വിനോദം എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
പൊന്നൂച്ചേ, അച്ചുകുട്ടി കഴിച്ചിടാ, അച്ചുകുട്ട കഴിച്ചിടാ. അയ്യ വട്ടം തിരിയല്ലേ?
ഇനി വട്ടം തരുന്നില്ല.
കണ്ടാ വട്ടം തിരികെ കുട്ടി.
നല്ല മയ ഉണ്ട് കേട്ടോ,
ബാ
നല്ല ടേസ്റ്റും ഉണ്ടോ?
ബാ ബാ ബാ.
ഇങ്ങനെ നമ്മൾ ചക്കട ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കും കേട്ടോ. മിക്സിയിലൊക്കെ അരച്ചുണ്ടാക്കണേക്കാളും അടിപൊളിയാണ്.
അപ്പളേക്ക് ഇപ്പൊ ചക്കക്കാലം കഴിഞ്ഞില്ലേ?
അല്ല ഇനിയിപ്പോ അത് ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, സമയം വൈകി പോയി.
ചക്കയുള്ളവര്
ഉള്ളവർക്ക് ഉണ്ടാക്കി നോക്കാം.
സോനി എങ്ങനെയുണ്ട്?
അല്ല ഇത് മാവിൽ തന്നെ അരച്ചു കൂട്ടിയിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുക, അധികം ഉണ്ടാക്കുന്നവര്.
പക്ഷെ അതിനേക്കാളും രസതാ ഇങ്ങനെ കടിക്കാലമ്മ.
നമ്മൾ നമ്മള് നമ്മളങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ ഇതുവരെ.
നമ്മള് ചക്കപ്പുട്ട് ഉണ്ടാക്കില്ലേ, അതുപോലെ ചക്കട.
ഉം പുട്ടിന്റെ വേറൊരു.
ഉം പൊന്നു
അപ്പൊ എല്ലാവർക്കും ഇഷ്ടായില്ലേ? എന്നാ അപ്പൊ നിർത്താനുള്ളതും കൂടി പറഞ്ഞോ.
അപ്പൊ
സുകന്യ എന്താ അങ്ങനെ ഇരിക്കണ്?
പൊന്നൂസിന് കൊടുക്കണേ.
ആ സുകന്യെ ഒന്നങ്ങൾ നിർത്തിക്കാത്.
എന്താ
എന്ത് കുട്ടിക്ക് കൊടുക്കുന്നതോ?
കുട്ടി കൊടുത്ത നിർത്തണ്ട, അത് കൊടുത്തോ.
അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
ഇന്നെന്താ ആരും നാളെ കാണാൻ പറയാത്തത്?
ആരും മിണ്ടില്ല, എല്ലാരും ആയി.
ടാറ്റ കൊടുക്കുവല്ലോ.
കടയിൽ പോയി.
ടാറ്റ കൊടുക്ക്.
അമ്മ അമ്മ.
ആവും.